മഞ്ഞപ്പടയുടെ എല്ലാമെല്ലാമായ പത്താം നമ്പർ ജേഴ്സിയുടെ ഉടമ നെയ്മർ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നതായിരുന്നു. നെയ്മർ ജൂനിയർ ആ പണ്ടത്തെ നെയ്മറെ പോലെ പുൽമൈതാനിയിൽ നർത്തകനെ പോലെ സാമ്പാ നൃത്തം ചവിട്ടിയതായിരുന്നു. സ്കില്ലുകൾ കൊണ്ട് കാണികളെ അവനിലേക്ക് ആവാഹിച്ചതായിരുന്നു. അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച അനേകായിരം ആരാധകർ പുറമെ എതിരാളികൾ പോലും മനസ്സുകൊണ്ടവനെ ഇഷ്ടപ്പെട്ടിരുന്നു. അതെ, അൽ ഹിലാലിൽ നിന്ന് സാന്റോസിലേക്ക് മാറി സാന്റോസിൽ മികച്ച പ്രകടനം തന്നെയാണ് അയാൾ കാഴ്ചവെച്ചത്. ഗോളുകളും അസിസ്റ്റും നേടി അയാൾ സാന്റോസിന് വേണ്ടി സാന്റോസിൻ്റെ എല്ലാം എല്ലാമായി. സാന്റോസിന് വേണ്ടിയുള്ള കഴിഞ്ഞ മത്സരങ്ങളിൽ നെയ്മറിൻ്റെ ഒളിമ്പിക് ഗോളും ഫ്രീ കിക്ക് ഗോളും നമ്മൾ കണ്ടതല്ലേ? എന്തൊരു മനോഹരമായ ഗോളുകളായിരുന്നു അത്. എന്തൊരു മനോഹരമായ ഫുട്ബോൾ മത്സരമായിരുന്നു അയാൾ സാന്റോസിന് വേണ്ടി കാഴ്ചവെച്ചത്. നെയ്മർ ഈ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോഴും അയാളുടെ മനസ്സിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെ നാഷണൽ ടീമായ തൻ്റെ സ്വന്തം രാജ്യമായ ബ്രസീൽ ടീമിന് വേണ്ടി ജേഴ്സി അണിയണമെന്നും വേൾഡ് കപ്പ് കളിക്കണമെന്നും മാത്രമായിരുന്നു. എന്നാൽ ഈ വരുന്ന വേൾഡ് കപ്പ് ക്വാളിഫൈ മത്സരങ്ങളിൽ ബ്രസീലിൻ്റെ മത്സരമായ കൊളംബിയക്കെതിരെയും സാക്ഷാൽ ലയണൽ മെസ്സിയുടെ അർജന്റീനക്കെതിരെയും നെയ്മർ കളിക്കുമെന്നത് ഏവരും വിശ്വസിച്ചതായിരുന്നു, പ്രതീക്ഷിച്ചതായിരുന്നു. എന്നാൽ അവിടെയാണ് എന്നും അയാൾക്ക് വില്ലനായി വരുന്ന അതേ പരിക്ക് വീണ്ടും അയാളെ വേട്ടയാടി വരുന്നത്. എന്തൊരു വിധിയാണ് ഇങ്ങേരുടേത്! വില്ലനായി വീണ്ടും പരിക്ക് അയാളെ വേട്ടയാടുന്നു. അതിനാൽ തന്നെ നെയ്മർ സ്ക്വാഡിൽ നിന്ന് പുറത്താകുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ബ്രസീൽ സ്ക്വാഡിൽ തിരിച്ചെത്തിയ നെയ്മറിന് വീണ്ടും പരിക്ക് പറ്റി സ്ക്വാഡിൽ പുറത്താകുന്നത് സ്ക്വാഡിൽ നിന്ന് പുറത്താകുന്നത് എന്തൊരു നിരാശയായ കാര്യമാണ്. ഒന്നര വർഷത്തെ ഇടവേളയ്ക്കു ശേഷം ബ്രസീൽ ടീം ജേഴ്സിയിൽ കളിക്കാമെന്ന സൂപ്പർ താരം നെയ്മറിന്റെ മോഹങ്ങൾക്കാണ് ഇവിടെ വൻ തിരിച്ചടിയായിട്ടുള്ളത്. പേശി പരിക്കിനെ തുടർന്ന് താരത്തെ കൊളംബിയക്കും അർജന്റീനയ്ക്കുമെതിരായ വരാനിരിക്കുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ബ്രസീൽ ടീമിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. കരിയറിലുടനീളം പരിക്ക് വിടാതെ അയാളെ പിന്തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഉറുഗ്വയ്ക്കെതിരെ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് കാൽമുട്ടിന് പരിക്കേറ്റതോടെയാണ് താരം ടീമിന് പുറത്തായത്. കഴിഞ്ഞ ദിവസം പരിശീലകൻ ഡോറിവാൾ ജൂനിയർ പ്രഖ്യാപിച്ച ഇരുപത്തിമൂന്ന് അംഗ ടീമിൽ നെയ്മറും ഇടം പിടിച്ചിരുന്നു. മാർച്ച് ഇരുപത്തൊന്നിന് ബ്രസീലിൽ കൊളംബിയ നേരിടുന്ന ബ്രസീൽ ഇരുപത്തഞ്ചിന് ബ്യൂണസ് ഐറിസിൽ ലയണൽ മെസ്സിയുടെ അർജന്റീനയുമായി ഏറ്റുമുട്ടും. തിരിച്ചുവരവിന്റെ പടിവാതിലിലായിരുന്നു നെയ്മർ. പക്ഷേ നിർഭാഗ്യവശാൽ ലോകത്തിന്റെ പ്രിയപ്പെട്ട ടീമിന്റെ ജേഴ്സി ധരിക്കാൻ ഇനിയും അയാൾക്ക് കാത്തിരിക്കണം.
നഷ്ടങ്ങളുടെ കണക്കിൽ മുങ്ങിത്താഴ്ന്നിരുന്ന മഞ്ഞപ്പടയുടെ ജീവനാണ് നെയ്മർ ജൂനിയർ. ജീവന്റെ തുടിപ്പ് നീണ്ടകാലം നിൽക്കാൻ നെയ്മറിനെ പോലുള്ള കളിക്കാർ ഇനിയും സെലസാവയുടെ ജേഴ്സിയിൽ ഉദയം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അയാളെപ്പോലെ അയാൾ മാത്രമായിരുന്നു. നെയ്മറിന്റെ എന്നല്ല, ഏതൊരു ഫുട്ബോൾ കളിക്കാരൻ്റെയും കരിയറിലെ ഏറ്റവും വലിയ പേടിയാണ് സ്ഥിരമായി ഇഞ്ചുറി പറ്റുന്നത്. കോമണായി നമുക്ക് നേരത്തെ പരിക്ക് പറ്റിയ സെയിം ബോഡി പാർട്ടിലേക്കായിരിക്കും സ്ഥിരമായി ഇഞ്ചുറി പറ്റുന്നത്. പക്ഷേ അയാളുടെ കരിയറിനെ മൊത്തം കുഴിച്ചു മൂടാൻ അയാൾ തന്നെ അവിടെ നിന്ന് ഒരു കുഴിയെടുത്തു. ആ കുഴിയായിരുന്നു പി എസ് ജി. ലോകമൊത്തം അമ്പരന്ന ട്രാൻസ്ഫറിൽ അയാളുടെ കരിയറായിരുന്നു ഇല്ലാതാകുന്നതെന്ന് നെയ്മർ പോലും മനസ്സിലാക്കിയിരുന്നില്ല. ബാർസയിൽ കളിച്ച സമയം നെയ്മറിനാകെ നഷ്ടമായത് മുപ്പത്തിരണ്ട് മത്സരം മാത്രമായിരുന്നു, അതായത് നൂറ്റി പതിനേഴ് ദിവസങ്ങൾ. പക്ഷേ പി എസ് ജിയിലേക്ക് എത്തിയപ്പോൾ നൂറ്റി മുപ്പത്തിമൂന്ന് മത്സരങ്ങളാണ് ഇഞ്ചുറി മൂലം നെയ്മർ ജൂനിയറിന് നഷ്ടപ്പെട്ടത്, അതായത് എഴുന്നൂറ്റഞ്ച് ദിവസങ്ങൾ.